Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Azhikode Hamadaniya UP സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. അഴീക്കോട് ഹമദാനിയ യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നടന്നു. E T Tyson master MLA, manager Abdul Kareem Haji എന്നിവർ ചേർന്ന് ശിലാസ്ഥാപനം നിർവഹിച്ചു. തുടർന്ന് സ്കൂൾ മാനേജർ അബ്ദുൽ കരീം ഹാജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു.
സ്കൂള് പൂട്ടപ്പെടുന്ന അല്ലെങ്കിൽ അൺഎക്കണോമിക് ആവുന്നു. നാം പലപ്പോഴും ചിന്തിച്ചു പോയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഈ അൺഎക്കണോമിക് എന്ന് പറഞ്ഞ സാമ്പത്തികം എന്ന് പറയാൻ അവിടെ വ്യവസായ സംരംഭമൊന്നും നടത്തുന്നതല്ല സ്കൂളുകളിൽ. എന്നാൽ അൺഎക്കണോമിക് എന്ന പേരിൽ സ്കൂളുകൾ പൂട്ടപ്പെടുന്ന ഒരു സ്ഥിതി പോലും നമ്മുടെ പ്രദേശത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നല്ല രീതിയിൽ എല്ലാ സ്കൂളുകളും ആകുകയാണ്. നമ്മുടെ മണ്ഡലത്തിൽ കയ്പമംഗലത്ത് എല്ലാ സ്കൂളുകളിലും ഒരു സമഗ്രമായിട്ടുള്ള മാസ്റ്റർ പ്ലാൻ ഉള്ള പ്രദേശങ്ങളൊന്നാണ്. ഞങ്ങളത് പഠിക്കുമ്പോൾ ആദ്യമായി വേണ്ടത് എന്ന് സൂചിപ്പിക്കപ്പെട്ടത് കുട്ടികളെ ആധുനിക തലത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന ഉപകരണങ്ങളാണ്. അതിനാണ് കമ്പ്യൂട്ടറും എൽസിഡി പ്രൊജക്ടറും ലാപ്ടോപ്പും തുടങ്ങിയത് കൊടുക്കാനുള്ള സൗകര്യം എല്ലാ സ്കൂളുകളും അതിന്റെ പോർഷൻ അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്, എല്ലാ സ്കൂളുകളും. അതിനുശേഷം നമുക്ക് ഒരു തോന്നിയത് നമ്മുടെ അക്കാദമിക് നിലവാരം ഉയർത്താനുള്ള ആവശ്യം വേണ്ട പരിശീലനം സംബന്ധിച്ചാണ്. അത് നമ്മൾ നൽകി കഴിഞ്ഞു. മൂന്നാമത് നമ്മുടെ കുട്ടികൾക്ക് നല്ല ഭക്ഷണം, ആരോഗ്യമൊക്കെ പറയും. നമുക്ക് ദൈവത്തിന്റെ മുമ്പിൽ ഒരു കെട്ടിടം നിൽക്കുന്നുണ്ട്. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ സ്കൂളുകൾക്കും, എനിക്ക് തോന്നുന്നു 57 സ്കൂളുകൾക്കായിട്ടാണ്, എൽപി സ്കൂളുകൾക്ക് 4, യുപി സ്കൂളിന് 7, ഹൈസ്കൂളിന് 10 ലക്ഷം രൂപ തോതിൽ എല്ലാ സ്കൂളിലും, എനിക്കത് ചോദിച്ച എല്ലാ സ്കൂളിലും നൽകിയ വിദ്യാലയ ഈ മണ്ഡലമാണ് നമ്മുടെ.
എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മുഖ്യാതിഥിയായിരുന്നു. PTA president C A Muhsin, panchayat അംഗങ്ങളായ സുമിത ഷാജി, പ്രസീന റാഫി, നജ്മ അബ്ദുൽ കരീം, കെ എം സാദത്ത് എന്നിവർ സംസാരിച്ചു. പി എ കാസിം സ്വാഗതവും പ്രധാന അധ്യാപിക ടി രമ നന്ദിയും പറഞ്ഞു.
എഡ്യൂക്കേഷന്റെ കാര്യത്തിൽ ഏറ്റവും എന്താ കാരണം? എല്ലാ സൗകര്യങ്ങളും ചെറുതെങ്കിലും ഒരു കോളേജ് ഉണ്ട്, അല്ലെ? IHRD കോളേജിന് ആവശ്യമായ കെട്ടിടം പറ്റും. കുട്ടികളെല്ലാം ആവശ്യപ്പെട്ട.